നമസ്കാരം. ആക്ഷേപങ്ങളെ തുടർന്ന് എക്സിൽ നിന്ന് ഒഴിവാക്കിയ കുട്ടികളുടെ ഗണഗീത വീഡിയോ വീണ്ടും പങ്കുവച്ച് ദക്ഷിണ റെയിൽവേ നൽകുന്നത് വിവാദങ്ങൾക്ക് പുതിയ തലം. സ്കൂൾ അധികൃതരുടെ വിശദീകരണം തേടിയാണ് വീണ്ടും വീഡിയോ പങ്കുവെക്കുന്നത്. ഗണഗീതത്തിനപ്പുറം ദേശഭക്തി ഗാനമാണ് ഗീതമെന്നത് റെയിൽവേയും അംഗീകരിക്കുന്നു. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബിയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയോട് കൂടിയാണ് വീണ്ടും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എളമക്കര സരസ്വതി വിദ്യാലയത്തിലെ കുട്ടികൾ സ്കൂളിലെ പാട്ടുപാടി എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് പോസ്റ്റ്. പിൻവലിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് റെയിൽവേ വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവാദമായതോടെ ഗണഗീതം പങ്കുവച്ച FB post ദക്ഷിണ റെയിൽവേ ആദ്യം പിൻവലിച്ചെങ്കിലും പിന്നീട് രാത്രിയോടെ എക്സിൽ റീപോസ്റ്റ് ചെയ്യുകയായിരുന്നു. എറണാകുളം ബംഗളൂരു Vande Bharat ഇന്റെ ആദ്യ യാത്രയിലാണ് വിദ്യാർത്ഥികൾ RSS ഗണഗീതം പാടിയത്. ഈ ദൃശ്യങ്ങൾ ദക്ഷിണ റെയിൽവേ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഭരണഘടന കയ്യിലേന്തി മാർച്ച് നടത്തി. കുട്ടികളുടെ തലച്ചോറിലേക്ക് വിഷം കുത്തിവെക്കുന്ന RSSനെയാണ് ഇന്ന് കണ്ടതെന്ന് AICC general secretary KC Venugopalan കഴിഞ്ഞ ദിവസം വിമർശനമുന്നയിച്ചിരുന്നു. ഈ വിഷയം CPM അടക്കമുള്ളവർ ഇനിയും റെയിൽവേക്കെതിരെ പ്രചരണമാക്കി മാറ്റും. ആദ്യം പാട്ടൊഴിവാക്കിയ റെയിൽവേ സ്കൂൾ അധികൃതരോട് വിശദീകരണങ്ങൾ തേടി. സ്കൂളിൽ എല്ലാ ദിവസവും അസംബ്ലിയിൽ പാടുന്ന ദേശഭക്തി ഗാനമാണെന്ന് സ്കൂൾ അധികൃതർ വിശദീകരിച്ചതോടുകൂടിയാണ് വീണ്ടും പോസ്റ്റ് ചെയ്തതെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. എക്സിൽ വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്തതിന് റെയിൽവേയുടെ എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ പ്രിൻസിപ്പൽ നന്ദി അറിയിച്ചു. Vande Bharat ഇന്റെ ഉദ്ഘാടന യാത്രയിൽ പങ്കെടുക്കാൻ അവസരം നൽകിയതിന് റെയിൽവേ മന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നന്ദി. പാട്ടിലെ പലനിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിരുന്നു മുകുളങ്ങൾ എന്ന അവസാന വരി രാജ്യത്തിന്റെ നാനാത്വത്തിലുള്ള ഏകത്വത്തിന്റെ കരുത്തും ലയവും വിളിച്ചറിയിക്കുന്നതാണ്. ഇതാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. Vande Bharat ട്രെയിനിന്റെ ഉദ്ഘാടന യാത്രയിൽ സ്കൂൾ കുട്ടികൾ RSS ഗണഗീതം പാടിയത് വിവാദമായിരുന്നു. ദേശഭക്തി ഗാനം എന്ന നിലയിൽ ഇതിന്റെ വീഡിയോ ദക്ഷിണ റെയിൽവേ എക്സിലും ഫേസ്ബുക്കിലും പങ്കിട്ടതോടെ വാർത്തയായി. വ്യാപക പ്രതിഷേധമുയർന്നതോടെ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് തന്നെ റെയിൽവേ ഒഴിവാക്കി. സംഭവത്തിൽ പല കോണുകളിൽ നിന്നും പ്രതിഷേധവും ഉയർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇതിനുശേഷമാണ് വീണ്ടും ഗണഗീതം റെയിൽവേ വിശദീകരണത്തോടെ പങ്കുവെക്കുന്നത്. എറണാകുളം ബംഗളൂരു Vande Bharat സർവീസിന്റെ ഉദ്ഘാടനത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ചത് സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയുടെ ഭാഗമാണെന്ന് CPM Lok Sabha കക്ഷി നേതാവ് K Radhakrishnan പറഞ്ഞിരുന്നു. ദക്ഷിണ റെയിൽവേ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജിലൂടെ ഇത് പ്രചരിപ്പിച്ചത് സംഘപരിവാർ ആശയത്തിന് കുടപിടിക്കുന്നതിന് തുല്യമാണ്. ബഹുസ്വരതയുടെ പല വർണ്ണങ്ങളിൽ തിളങ്ങുന്ന ഇന്ത്യയെ കാവ്യപൂശാൻ പതിറ്റാണ്ടുകളായി ശ്രമിക്കുന്ന RSSന്റെ പുതിയ അടവുകളുടെ ഭാഗമാണിതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. ട്രെയിനിൽ യാത്ര ചെയ്ത വിദ്യാർത്ഥികൾ ഗണഗീതം പാടി മതേതരത്വം തകർത്തുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അഭിപ്രായപ്പെട്ടു. കുട്ടികളെ കൊണ്ട് ചടങ്ങിൽ ഈ ഗാനം പാടിച്ച ഇന്ത്യൻ റെയിൽവേയുടെ നീക്കം പ്രതിഷേധാർഹമാണെന്നും പിണറായി വിമർശിച്ചിരുന്നു. എന്നാൽ ഈ ഗീതം അങ്ങേയറ്റം രാജ്യസ്നേഹമുണ്ടാക്കുന്നതാണെന്നും ഇതിൽ രാജ്യത്തിന്റെ ഐക്യത്തെയോ മതേതരത്വത്തെയോ നശിപ്പിക്കുന്ന യാതൊന്നും ഇല്ലെന്നും ഗണഗീതം പാടിയ വിദ്യാർത്ഥികളുടെ സ്കൂൾ പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ വിശദീകരിച്ചിരുന്നു. അതിനിടെ അഭ്യർത്ഥിച്ച ഒരു മാസത്തിനുള്ളിൽ Vande Bharat ട്രെയിൻ യാഥാർത്ഥ്യമാക്കിയ നടപടി BJPയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഉദാഹരണമാണെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. ഒക്ടോബർ 8-നാണ് റെയിൽവേ മന്ത്രിയോട് വീഡിയോ കോൺഫറൻസിലൂടെ Vande Bharat ട്രെയിൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതെന്നും അത് ഉറപ്പ് നൽകി ഒരു മാസത്തിനു ശേഷം ട്രെയിൻ യാഥാർത്ഥ്യമായെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം ഉദ്ഘാടന ചടങ്ങിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിച്ചത് പൊതുസംവിധാനത്തെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമാണെന്നായിരുന്നു KC Venugopal കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സംഭവത്തിൽ റെയിൽവേ മന്ത്രിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. റെയിൽവേ രാഷ്ട്രീയ ആശയ പ്രദർശനത്തിന്റെ വേദിയാക്കിയത് ദൗർഭാഗ്യകരമാണെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നൽകിയ കത്തിൽ വേണുഗോപാൽ പറഞ്ഞിരുന്നു.